പുരുഷന്മാർ മാത്രം ഭരിക്കുകയും സ്ത്രീകൾക്ക് അധികാരം ഇല്ലാതിരിക്കുകയും ചെയ്ത ഒരു കാലത്ത് ഒരു രാജ്ഞി നമ്മുടെ കേരളത്തിൽ വാണിരുന്നു. ആയിരത്തി അറുന്നൂറുകളുടെ അവസാനത്തിൽ കേരളത്തിലെ ഏറ്റവും ശക്തയും ആദരണീയയുമായി നിലകൊണ്ടത് ഒരു രാജ്ഞിയായിരുന്നു. അത് അംഗീകരിക്കുന്നതിന് അന്നത്തെ ഒരു വിഭാഗം പുരുഷ കേസരികൾക്ക് നാണക്കേടും കുറവും ആയിരുന്നു. എന്നാൽ അതിനെയെല്ലാം പിന്തള്ളിക്കൊണ്ട് ഭരണത്തിൽ മികവ് കാട്ടി ഉയർന്നു വന്നൊരു ധീരവനിത. രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഏർപ്പെടാൻ സ്ത്രീകൾ എല്ലായ്പ്പോഴും യോഗ്യരല്ല എന്ന് കണക്കാക്കപ്പെടുമ്പോൾ, മാത്രമല്ല സമൂഹം ഈ മേഖലകളെല്ലാം പുരുഷന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് വ്യവസ്ഥ ചെയ്യുമ്പോൾ, ഭരണരംഗത്ത് സ്ത്രീ ശക്തി മനസ്സിലാക്കാൻ കേരളത്തിലെ ആറ്റിങ്ങൽ രാജ്ഞിയായ അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ കഥ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. രാഷ്ട്രീയത്തിലും ഭരണത്തിലും ഏർപ്പെടാൻ സ്ത്രീകൾ എല്ലായ്പ്പോഴും യോഗ്യരല്ല എന്ന് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല സമൂഹം ഈ മേഖലകൾക്കെല്ലാം യോഗ്യൻ ഉത്തമനായ പുരുഷനാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഭരണരംഗത്ത് സ്ത്രീകളുടെ അപര്യാപ്തമായ പ്രാതിനിധ്യം മാത്രമുള്ളപ്പോൾ കേരളത്തിലെ ആറ്റിങ്ങൽ രാജ്ഞിയായ അശ്വതി തിരുനാൾ ഉമയമ്മ റാണിയുടെ കഥ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും നമുക്ക് പാഠമാണ്. ദക്ഷിണേന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇരുപതാം നൂറ്റാണ്ട് വരെ മാതൃപരമ്പര സമ്പ്രദായം വളരെ സാധാരണമായിരുന്നു. എന്നുവെച്ചാൽ താവഴി അധികാര കൈമാറ്റവും സ്വത്ത് വീതിക്കലൊക്കെ നടക്കുന്നത്. ഇതന്നത്തെ സ്ത്രീകൾക്ക് കുടുംബങ്ങളിലും സമൂഹത്തിലും പ്രാധാന്യം നൽകി. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിലനിന്ന സമ്പ്രദായം ആണെന്ന് ഓർക്കണം. ഇന്ന് നമ്മുടെ ഈ ഇരുപതാം നൂറ്റാണ്ടിൽ നിലവിൽ ആകെക്കൂടി ഒരൊറ്റ മുഖ്യമന്ത്രി മാത്രമാണ് നമ്മുടെ ഭാരതത്തിലുള്ളത്. അപ്പൊ പറഞ്ഞു വരുന്നത്, തിരുവിതാംകൂറിലെ ഒരു ചെറിയ രാജ്യമായ ആറ്റിങ്ങലിൽ ഭരണകാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ശക്തരായ രാജ്ഞികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിരുന്നു. പുരുഷനേക്കാൾ ഒരു സ്ത്രീ അവകാശി എന്നതായിരുന്നു അവിടുത്തെ പ്രാധാന്യം. അന്ന് നിലനിന്ന മറ്റൊരു സമ്പ്രദായം, ആറ്റിങ്ങലിൽ നിയമാനുസൃത അവകാശി ഇല്ലെങ്കിൽ രാജകുടുംബം മറ്റ് രാജകുടുംബങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ ദത്തെടുക്കും. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴിൽ തിരുവിതാംകൂർ രാജാവായ ആദിത്യവർമ്മയുടെ മരണത്തോടെ ഭരണ തുടർച്ചയ്ക്ക് പിൻഗാമികൾ ഇല്ലാതെയായി. പിന്നെയുള്ളത് രവിവർമ്മ എന്ന പ്രായപൂർത്തിയാകാത്ത രാജകുമാരനായിരുന്നു. കൂടാതെ നിയമാനുസൃതമായ ഒരു സ്ത്രീ അനന്തരാവകാശിയും ഇല്ലായിരുന്നു. അപ്പോഴാണ് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് കാലഘട്ടത്തിൽ നെടുമങ്ങാട്, ആറ്റിങ്ങൽ, കായംകുളം, കൊല്ലം എന്നിവ ഉൾപ്പെടുന്ന വേണാട് മേഖലയുടെ തലവനാവൻ രവിവർമ്മ രാജകുമാരന്റെ അമ്മായി കൂടിയായിരുന്ന ജൂനിയർ ആറ്റിങ്ങൽ റാണി ഉമയമ്മയെ തിരഞ്ഞെടുക്കുന്നത്. ഉമയമ്മയെ പറ്റി പറയുമ്പോൾ മഹത്വത്തിന്റെയും ശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമായിരുന്നു അവൾ. ഉമയമ്മയുടെ ഉജ്ജ്വലമായ ഭരണം ആറ്റിങ്ങൽ റാണിമാരുടെ ഉഗ്രമായ പൈതൃകമാണ്. ഉമയമ്മയ്ക്ക് സ്വന്തമായി ഒരു സ്വതന്ത്ര സൈന്യം വരെ ഉണ്ടായിരുന്നു. ഭരണകാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരു വിട്ടുവീഴ്ചയും വരുത്താത്ത റാണി ക്ഷേത്രങ്ങളിലെ വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി കാണിക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. അതിനൊപ്പം യോഗക്കാർ എന്നറിയപ്പെടുന്ന ക്ഷേത്ര ഭരണക്കാരെ വരുതിയിൽ വരുത്തുകയും ചെയ്തു. റാണിയുടെ ഭരണകാലത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ ഉണ്ടാക്കിയ സമാധാന ഉടമ്പടി പ്രകാരം അഞ്ച് തെങ്ങിൽ നിന്ന് കുരുമുളകും മറ്റ് സുഗന്ധ വ്യഞ്ജനങ്ങളും വാങ്ങുവാനുള്ള കുത്തകാവകാശം ബ്രിട്ടീഷുകാർക്ക് നൽകിയിരുന്നു. വിഴിഞ്ഞം, വലിയ തുറ തുറമുഖം എന്നിവിടങ്ങളിൽ ഫാക്ടറികളിൽ സ്ഥാപിക്കാനുള്ള അധികാരവും ബ്രിട്ടീഷുകാർക്ക് നൽകിയിരുന്നു. അതിനൊപ്പം അതെല്ലാം തന്നെ റാണിയുടെ മേൽനോട്ടത്തിൽ നോക്കി നടത്തുകയും ചെയ്തു വന്നു.
അതുപോലെ റാണിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒന്നാണ് കളിപ്പാൻകുളം ദുരന്തം. അതെന്താണെന്ന് നോക്കാം. എതിരാളികളായിരുന്ന എട്ട് വീട്ടിൽ പിള്ളമാരും എട്ടര യോഗക്കാർ എന്നറിയപ്പെടുന്ന ക്ഷേത്രഭരണക്കാരും റാണിയുടെ മക്കളെ അഞ്ചു പേരെയും കളിപ്പാൻകുളത്തിൽ മുക്കി കൊലപ്പെടുത്തിയെന്നും അതിൽ നിന്ന് രക്ഷപ്പെട്ട മുതിർന്ന കുമാരനാണ് പിന്നീട് തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായി തീർന്ന രവിവർമ്മയെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇത് വെറും ഒരു സാങ്കല്പിക കഥയാണെന്ന് പിന്നീടുള്ള ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. റാണിയുടെ കാലത്ത് വേണാടിന്റെ തലസ്ഥാനം തിരുവനന്തപുരമല്ല, കൽക്കുളമായിരുന്നു എന്നത് ഈ കഥയെ തെറ്റെന്ന് തെളിയിക്കാനുള്ള ഒരു വസ്തുതയായി അവർ എടുത്തുകാട്ടുന്നു. റാണിക്ക് മക്കളേ ഉണ്ടായിരുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ഉമയമ്മ റാണിക്ക് ആൺമക്കൾ ഇല്ലായിരുന്നുവെന്ന് കേണൽ മൺറോയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഉമയമ്മ റാണിയുടെ മരണത്തോടെ അവിടെ സ്ത്രീ ഭരണത്തിന്റെ ശക്തി തന്നെ ക്ഷയിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഉമയമ്മ റാണിയുടെ മരണശേഷം വലിയൊരു ശൂന്യത രൂപപ്പെട്ടു. പിൻഗാമിയായി കുടുംബത്തിൽ സ്ത്രീ അവകാശികൾ ആരും ഉണ്ടായിരുന്നില്ല. താമസിയാതെ ഒരു രാജ്ഞിയെ പുനഃസ്ഥാപിച്ചെങ്കിലും ഉയർന്ന ജാതിയിൽ നിന്നുള്ള പുരുഷന്മാരായ പ്രഭുക്കന്മാരെ ആ രാജ്ഞി ഭരണത്തിനു വേണ്ടി ആശ്രയിച്ചു പോന്നു. അതോടെ അവരുടെ ശക്തി രാജ്ഞിയെ മറികടന്നു. താമസിയാതെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രത്യേക അവകാശങ്ങൾ വിപുലീകരിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാർ രാജ്ഞിയുടെ റോയൽറ്റിയുടെയും നിയമങ്ങൾ ശ്രദ്ധിക്കാതെ ഏകപക്ഷീയമായി മുന്നോട്ടു പോയി. തിരുവിതാംകൂർ രാജാക്കന്മാരിൽ നിന്ന് കറൻസി അച്ചടിക്കാനുള്ള അനുമതി പോലും അവർ നേടിയെടുത്തു. ഇത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രാജ്യത്തിലെ തന്ത്രപരമായ സ്ഥാനത്തെ മാറ്റിമറിച്ചു. തിരുവിതാംകൂറിന്റെ മുഴുവൻ കുത്തകാവകാശം സ്ഥാപിക്കാനുള്ള രാജാ മാർത്താണ്ഡവർമ്മയുടെ ശ്രമത്തിൽ അന്നത്തെ ആറ്റിങ്ങൽ റാണിയെ സിൽവർ പ്ലേറ്റ് ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ആറ്റിങ്ങൽ റാണിയുടെ പൈതൃകം തന്നെ ഔദ്യോഗികമായി നിശ്ചലമായി. സമ്പൂർണ്ണ സ്വയംഭരണാവകാശം മുതൽ തുല്യ ഒപ്പുവെക്കൽ വെറുമൊരു സാമൂഹിക സാന്നിധ്യമായി ആറ്റിങ്ങൽ റാണിമാരും അവരുടെ പാരമ്പര്യവും വെള്ളിത്തളിക ഉടമ്പടിക്ക് ശേഷം വെള്ളത്തിലായി. ഉടമ്പടി സ്വയം ഭേദഗതി വരുത്തി ഇത് ഭരണത്തിലെ പുരുഷ ആധിപത്യം ഒരു കേന്ദ്രഘട്ടം എടുത്തതിനാൽ രാജ്ഞികളെ കൊട്ടാരത്തിന്റെ കോണുകളിലേക്ക് പിൻവാങ്ങാൻ വേണ്ടി പ്രേരിപ്പിച്ചു. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു സ്ത്രീകൾ ഭരണത്തിലേക്ക് വരുന്നതിനെ കുറിച്ച്? നമ്മുടെ സാക്ഷര കേരളത്തിൽ പോലും ഇതുവരെ ഒരു സ്ത്രീ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.